Jungle. Audio Jungle.
നമസ്കാരം, Janachinda News ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. കെ. രാമൻപിള്ള ബി ജെ പിയുടെ ആദ്യത്തെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. വളരെക്കാലം ബി ജെ പിയെ നയിച്ച ആൾക്കാരിൽ ഒരാളാണ്. എൻ ഡി എയുടെ പ്രവർത്തകനായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിന് തൊണ്ണൂറാമത് വയസ്സ് തികയുകയാണ്. മെയ് മുപ്പതിന് ഈ നവതി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഒരു സമാദരണ സദസ്സ് സൗത്ത് പാർക്കിൽ വെച്ച് വൈകുന്നേരം അഞ്ചു മണിക്ക്, മെയ് മുപ്പതിന് അഞ്ചു മണിക്ക് നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഇത് ആറന്മുള ശശി, അദ്ദേഹം ഈ സംഘാടക സമിതിയിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അടുത്ത എ ശിവപിള്ള, അദ്ദേഹമാണ് സ്മരണികയുടെ മാനേജിംഗ് എഡിറ്റർ. മറ്റ് ഡോക്ടർ രാജഗോപാലൻ നായർ. ഇത്രയും പേരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. Shri Aranmula Sasi.
Sivakumar sir B J പിയുടെ നാഷണൽ കൗൺസിൽ മെമ്പറാണ്, കേരള ഹിന്ദു മിഷന്റെ വൈസ് പ്രസിഡന്റാണ്. അപ്പോ രാമൻപിള്ള സാറിനെ സംബന്ധിച്ച് അറിയാൻ വയ്യാത്ത ആളുകൾ വളരെ കുറവായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ആധുനിക കാലഘട്ടത്തിലെ സാംസ്കാരിക ചലനങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിച്ച ആളാണ് രാമൻപിള്ള സാർ. പ്രത്യേകിച്ചും ബി ജെ പിയുടെ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ളതിലുപരി നമ്മുടെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിലെല്ലാം സുസ്തുത്യർഹമായ സേവനമാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്. ഒരുപക്ഷെങ്കിൽ ഒരു സ്ഥാനവും, അതായത് പാർലമെന്ററി ഡെമോക്രസിയുടെ ഭാഗമായുള്ള ഒരു സ്ഥാനമാനങ്ങളും അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനമായി അറിയപ്പെടുന്നത് ഈ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ സേവനങ്ങളാണ്. അടിയന്തരാവസ്ഥയുടെ സമയത്ത് ലോക സംഘർഷ സമിതി ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ അഖില കേരള ഇന്ത്യ വ്യാപകമായി അടിയന്തരാവസ്ഥയിലെ അന്നത്തെ കറുത്ത നാളുകൾ അനുഭവിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാവുന്ന കാര്യമാണ്. അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷം പത്രങ്ങൾ മുഴുവൻ പ്രവർത്തനരഹിതമായി, കോടതി പ്രവർത്തനരഹിതമായി, ഇന്ത്യ എന്നാൽ ഇന്ദിരയെന്നും അതുപോലെ തന്നെ ഇന്ത്യയുടെ ശബ്ദം തന്നെ ഇന്ദിരാഗാന്ധിയുടെ ശബ്ദമായി മാറുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ ആർക്കും ഒരു സ്വാതന്ത്ര്യമോ പൗരാവകാശ സ്വാതന്ത്ര്യമോ ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ലോക സംഘർഷക സമിതി ഇതിന്റെ നേതൃത്വം ഏറ്റെടുത്തത്. അന്ന് അഖിലേന്ത്യാ തലത്തിൽ ജയപ്രകാശ് നാരായണനായിരുന്നു അതിന് നേതൃത്വമെങ്കിലും കേരളത്തിലെ അന്നത്തെ അടിയന്തരാവസ്ഥക്കെതിരായ പ്രക്ഷോഭണത്തിന് ഈ സംഘർഷ സമിതിയുടെ നേതൃത്വം വഹിച്ചത് രാമൻപിള്ള സാറായിരുന്നു.
അന്ന് ഇന്ത്യയെമ്പാടും ജനങ്ങൾ ഭീകരമായ മർദ്ദനത്തിന് വിധേയമായി. പല രാഷ്ട്രീയ നേതാക്കളും പൊതുപ്രവർത്തകരും സാഹിത്യകാരന്മാരും കവികളും എന്നുവേണ്ട പല ആളുകളും ജയിലിൽ കിടന്നു. അടിയന്തരാവസ്ഥക്കെതിരായി ശക്തമായ പ്രക്ഷോഭണമായി അത് ഉയരുകയും ആ കാലഘട്ടത്തിൽ എല്ലായിടത്തും പരസ്പരം പോലീസിനെതിരായി ജനങ്ങളും ജനങ്ങളെ അമർച്ച ചെയ്യുന്നതിന് പിന്നെ പോലീസും ഒക്കെ നടത്തിയിരുന്ന കാലഘട്ടത്തിൽ വടക്കേ ഇന്ത്യയിലെമ്പാടും പോലീസിനും ഗവൺമെന്റിനെതിരായി ശക്തമായ പ്രതിപ്രവർത്തനങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്തപ്പോൾ കേരളത്തിലെ അതിന്റെ നേതൃത്വം എതിര എതിരായുള്ള സമരത്തിന് നേതൃത്വം വഹിച്ച രാമപിള്ള സാറാകട്ടെ ഈ കേരളത്തിലെ ലോക സംഘർഷ സമിതിയുടെ പ്രവർത്തകരാരും വയലൻസ് ആകരുത്, വയലന്റ് കാണിക്കരുത്, പോലീസോ ഗവൺമെന്റോ എത്ര തന്നെ ഭീകരമായ മർദ്ദനം അഴിച്ചുവിട്ടാലും അതിനെതിരായ ഒരു പ്രവർത്തനം ശക്ത വയലൻസ് ആരെയെങ്കിലും ഉഴിഞ്ഞു വെക്കാൻ പാടില്ല, ഒരു കല്ലെടുത്ത് പോലും പോലീസുകാരെ എറിയാൻ പാടില്ല എന്നുള്ള നിർബന്ധമായിരുന്നു രാമപിള്ള സാറിനുണ്ടായിരുന്നത്. രാമപിള്ള സാറിന്റെ നിർദ്ദേശമനുസരിച്ച് തന്നെ പല ഭാഗത്തും കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും ഈ സംഘർഷ സമിതി അടിയന്തരാവസ്ഥക്കെതിരായി ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തി. ആ സന്ദർഭത്തിൽ എന്നും ഏതെങ്കിലും തരത്തിലൊരു പ്രകോപിതരാകാതെയാണ് ആളുകൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ ഈ കേരളത്തിലെ ഹിന്ദു മിഷനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സേവനങ്ങൾ വളരെ വലുതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ രൂപീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ കേരള ഹിന്ദു മിഷൻ ഒരു ഒരു കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. എന്നാൽ അതിന്റെ ആദ്യത്തെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ ഹിന്ദു സമുദായത്തെ നവീകരിക്കാൻ വേണ്ടി കേരളത്തെ സംബന്ധിച്ചിടത്തോളം അന്ന് ജാതീയമായ മേൽക്കോയ്മയിൽ ജാതീയമായ അടിച്ചമർത്തലിന് വിധേയമായി ഇന്ത്യയിലെ കേരളത്തിലെ ഏതാണ്ട് അറുപത് ശതമാനത്തിലധികം ആളുകൾ നിന്ദിതരും പീഡിതരും മർദ്ദിതരും ദുഃഖിതരുമായിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ക്രിസ്തു മതത്തിനും അല്ലെങ്കിൽ മറ്റു മതക്കാർക്കും ഇവിടെ നടിച്ചു കൊടുക്കാൻ കഴിഞ്ഞത്. അതൊരു പക്ഷെങ്കിൽ ഹിന്ദു മതത്തിലെ അന്നത്തെ അടിച്ചമർത്തലും ജാതീയമായ ഭീകരതകളും കൊണ്ടുമായിരിക്കാം. എങ്കിൽ തന്നെ ആ ഒരു കാലഘട്ടത്തിലെ അന്നത്തെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് മിഷണറിമാരും മിഷണറിമാരോട് അടുത്തു നിന്ന സാമന്ത രാഷ്ട്രങ്ങളും മതപരിവർത്തനത്തിന് വളരെ ശ്രമിക്കുകയുണ്ടായി. അങ്ങനെയാണ് ധാരാളം ആളുകൾ അന്ന് ഹിന്ദു മതത്തിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് പലായനം പോയത്. ഇതിനെ പ്രിവെന്റ് ചെയ്യാനായിട്ടാണ് കേരള ഹിന്ദു മിഷൻ രൂപീകരിച്ചത്. നമ്മുടെ മഹാരാജാവ് അതിന് വേണ്ട സഹായം ചെയ്തെങ്കിലും അന്നത്തെ ആദ്യത്തെ കേരളത്തിലെ മുൻ ദിവാനായിരുന്ന വി എസ് സുബ്രഹ്മണ്യയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഹിന്ദു മിഷൻ രൂപീകരിക്കുകയും ആ ഹിന്ദു മിഷന്റെ ഭാഗമായിട്ട് ഉപജാതി ചിന്തകൾക്ക് അതീതമായി ഹിന്ദുമതത്തിലെ മുഴുവൻ ആളുകളെ യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. അതിന് നേതൃത്വപരമായി പങ്കുവഹിച്ച ഒരാളാണ് രാമൻപിള്ള സാർ. അത് കേരള ഹിന്ദു മിഷന്റെ പ്രാദേശിക സഭയുടെ സെക്രട്ടറി, കേരള സ്റ്റേറ്റിലെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ പ്രൈവറ്റ് മേഖലകളിൽ ഏറ്റവും കൂടുതൽ ജീവനക്കാരുണ്ടായിരുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള ഹിന്ദു മിഷൻ. ആ കേരള ഹിന്ദു മിഷനെ ഉപജാതി ചിന്തകൾക്ക് അതീതമായി ഇതര മതങ്ങൾക്കെതിരായി മറ്റു മതങ്ങൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് ഗുണകരമായ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഹിന്ദു മതത്തിലെ സംഘടനകൾ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അവർ ക്രിസ്തു മതത്തിലേക്കും മറ്റു മതങ്ങളിലേക്കും വ്യാപിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ കാര്യങ്ങളെല്ലാം ഹിന്ദു മിഷൻ നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കൺവേർഷൻ ഒഴിവാകുമെന്നും അങ്ങനെ ഹിന്ദു മതത്തെ മുന്നോട്ട് നയിക്കാമെന്നും കരുതിയ കാലഘട്ടത്തിലാണ് ഇതിന്റെ നേതൃത്വ സ്ഥാനങ്ങളിലേക്ക് രാമൻപിള്ള സാർ വരുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായി ഒരുപാട് നേട്ടങ്ങളാണ് ഹിന്ദു സമൂഹത്തിന് അകത്തുണ്ടായത്. ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ട് മിശ്രവിവാഹം നടത്തിയത് കേരള ഹിന്ദു മിഷൻ, അതും സാറിന്റെ നേതൃത്വത്തിലാണ്. അങ്ങനെ ഒരുപാട് നന്മകൾ നമ്മുടെ സമൂഹത്തിന് ചെയ്ത കാര്യത്തിലെ ഏറ്റവും നേതൃത്വപരമായ പങ്കുവഹിച്ച ആളാണ് രാമൻപിള്ള സാർ. അതുകൊണ്ടാണ് ഇദ്ദേഹം പറഞ്ഞതുപോലെ, നമ്മുടെ vice president P Ashok Kumar sir പറഞ്ഞതുപോലെ, അദ്ദേഹത്തിന്റെ ഈ നവതി ആഘോഷിക്കുന്ന ഈ ചടങ്ങുകളെ കേരളത്തിനെ മുഴുവൻ അറിയിക്കുന്നതിനും അദ്ദേഹത്തിന്റെ സേവനങ്ങളെ ചിലതെങ്കിലും സമൂഹം അറിയുന്നതിനും ഇടയാകുന്ന തരത്തിൽ ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്താനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചത്. അത് ഈ മാസം തന്നെ മുപ്പതാം തീയതി അഞ്ചു മണിക്ക് ഹോട്ടൽ സൗത്ത് പാർക്കിൽ വെച്ച് അദ്ദേഹത്തിന്റെ നവതി ആഘോഷിക്കുകയാണ്. ഈ നവതി ഉദ്ഘാടനം ചെയ്യുന്നത് ഗോവ ഗവർണറായ പി എസ് ശ്രീധരൻപിള്ള സാറാണ്. അതിന് അധ്യക്ഷത വഹിക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പി രാജീവ് ചന്ദ്രശേഖറാണ്. പ്രധാനപ്പെട്ട പ്രാസംഗികനായിരിക്കുന്നത് എ സമ്പത്താണ്, മുൻ എം പി. അങ്ങനെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് മതജാതി ചിന്തകൾക്ക് അതീതമായി എല്ലാ ആളുകളും ഈ പിന്നെ ഈ ഈ ചടങ്ങിലേക്ക് എത്തണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം സഹകരണം ഉണ്ടാകണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.